Mashhood തങ്ങളുടെ നൂറുകണക്കിന് പാട്ടുകൾ കാസറ്റുകളായിട്ടും അല്ലാതെയൊക്കെ പാടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം തോന്നിയിട്ടുള്ള പാട്ട് mashhood തങ്ങളാണ് ഒരു പക്ഷേ ആദ്യമായിട്ട് ആ പാട്ട് പുറം ലോകത്തെത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ള ആ പാട്ട്.
ആ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമീനി എന്ന് തുടങ്ങുന്ന ആ മനോഹരമായിട്ടുള്ള സൂഫി ഗാനം ഇച്ച മസ്താൻ്റെ വരികളാണ്. ഇത് സത്യത്തിൽ എനിക്ക് തരുന്നത് എൻ്റെ ബാപ്പയുടെ കാരണവരായിട്ടുള്ള haji pookoya തങ്ങളാണ്, ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ ഇത് ഒരു ഡോലിക്ക് പാടുന്ന അവരുടെ ഒരു ട്രഡീഷണൽ ഒരു സോങ്ങാണത്. അവർ പാടുന്ന ഒരു സ്റ്റൈല്
ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം അമീനി വാക്ക് പുള്ളിയും വള്ളിയും കീഴ്മദീനി ബിസ്മില്ലാഹി
അവരുടെ ആ ഒരു സ്റ്റൈലാണത്. അതിനെയാണ് ഞാൻ കമ്പോസ് ചെയ്തിട്ട് മർഹബ എന്ന കാസറ്റിന് വേണ്ടി ഞാൻ പാടുന്നത്.
ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം അമീനി ബാക്ക് പുള്ളിയും പള്ളിയോ കീഴ്മദീനി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമീനി ബാക്ക് പുള്ളിയും വള്ളിയും കീഴ്മദീനി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമീനി ബാക്ക് പുള്ളിയും വള്ളിയും കീഴ്മദീനി. മിമമീനായ മീമിൽ മിഅ്റാജടി മിംഹാശത്ത് ഖുദ്ദൂസ് അർശല്ലടി സിം സമദായിലാഹി നീ പാരുങ്കടി തിമ സമദായിലാഹി നീ പാരുങ്കടി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമീനി ബാക്ക് പുള്ളിയും വള്ളിയും കീഴ്മദീനി. ഇച്ച കച്ചോടം ബെച്ചക്ക് ചെയ്യുന്നില്ല, ബെച്ച സ്വർഗത്തിനാശയിൽ ഹൂറന്നുള്ള അച്ചരൂപം നരകത്തെ പേടിയില്ല, ഉച്ചനേരം ഹമീമിൽ ലിഖാ കാട്ടല്ല ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമീനി ബാക്ക് പുള്ളിയും വള്ളിയും കീഴ്മദീനി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമീനി.
ഈ പാട്ട് പാടി വന്നതിന് ശേഷം കാസറ്റ് ഇറങ്ങിയതിന് ശേഷമുള്ളൊരു പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
ഈ പാട്ട് വരുന്നത് ഇത് സത്യത്തിൽ വേറൊരു കാസറ്റിന് വേണ്ടി റെക്കോർഡ് ചെയ്തതായിരുന്നു. പക്ഷേ ഇത് റിലീസ് ചെയ്തത് റംലത്തയുടെ പാട്ടിൻ്റെ ഈ മർഹബ എന്ന കാസറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലായിരുന്നു അന്ന്. പിന്നെ വേദികളിൽ ഞാൻ പാടും. പിന്നെയാണ് നമ്മുടെ റിയാലിറ്റി ഷോസ് വരുന്നു, അതിൽ ഈ പാട്ടെടുത്തിട്ട് പലരും പാടുന്നു. അങ്ങനെയാണ് ഈ പാട്ട് പലരും എടുത്ത് പാടിത്തുടങ്ങി, പലരും പാടാൻ തുടങ്ങി.